മധുര മീനാക്ഷി അനുഗ്രഹിക്കും നിന്റെ മാനസവീണയിൽ ശ്രുതിയുണരും നിങ്ങൾ കഴിഞ്ഞാലും ഈ സത്യം.
സൂപ്പർ, അടിപൊളിയായിട്ട് പാടി. നമുക്ക് എന്തായാലും അവരോട് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്.
Thank you.
ആരോട് ചോദിക്കണം നമുക്ക്?
ശംഖു ചേട്ടനോട്.
ഇതിലെനിക്ക് പങ്കില്ല, ഇതിലെനിക്ക് പങ്കില്ല.
അല്ലല്ല, അത് സ്വീറ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു.
അതെ, അത് അവള് പറയുന്ന പോലെ അല്ല.
അതാണ് ശംഖു ചേട്ടൻ. നീ പറയുന്ന ശംഖു അണ്ണൻ എന്നല്ല വിളിക്കുന്നത്.
ആഹാ,
അതെ, ശങ്ക
ഞാൻ ശങ്കുച്ചേട്ടാന്ന് വിളിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ പോലെ സ്വീറ്റ്.
എന്താ ഇത് ഇപ്പം ദേവാങ്കി വിളിച്ചപ്പോ അതിൽ എന്തോരം സ്നേഹം ഉണ്ടായിരുന്നു.
ഒരു സ്നേഹം ഉണ്ടായിരുന്നു, എന്തോന്ന് വിളിക്കാൻ തോന്നുന്നു.
അതിലൊരു രാഗമുണ്ട്.
അതെ അതെ
ഓ അപ്പടിയാ.
അതെ, മറ്റേ പോലെ നമുക്ക് ഇനി കമന്റ്സിലേക്ക് പോവാം.
എന്നാ
അതെ, എന്തോ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞാ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ശങ്കുണ്ണ.
ഞാനന്നിന് രാഗത്തിൽ വിളിക്കാം.
ഏത് രാഗത്തില്?
ശങ്കുച്ചേട്ടാ കമന്റ്സ് പറയോ?
ഓക്കെ മോളെ, നന്നായിട്ട് പാടി.
Thank you.
ഇത് ഏത് രാഗമാണ് എന്തെങ്കിലും അറിയാവോ?
ദേവഗന്ധരി രകൽ.
ആ ഓക്കെ, ഗുഡ്. മെയിനായിട്ട് തോന്നിയത് മോള് നന്നായിട്ട് ഉൾക്കൊണ്ട് പാടി, അത് ആ പാട്ട് പ്രസൻറ്റ് ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്തു. പക്ഷേ ശ്രുതി ത്രൂ ഔട്ട് ഇങ്ങനെ വേരിയിങ് ആയിരുന്നു, കറക്റ്റായിട്ട് ആ സ്കെയിലിൽ നിൽക്കുന്നില്ലായിരുന്നു. അപ്പോൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആ ശ്രുതിയിൽ കുറച്ച് നേരം സസ്റ്റെയിൻ ചെയ്ത് പ്രാക്ടീസിന് സമയം കൊടുക്കണം.
ആ,
പാട്ട് പ്രാക്ടീസ് ചെയ്യാനല്ല, അല്ലാതെ ശ്രുതിയായിട്ട് അതിങ്ങനെ കേട്ട്. നമ്മളിപ്പോൾ ഇന്നത്തെ ഇത് ഏത് സ്കെയിലാണ് പാടിയത് ഈ പാട്ട്?
ഇത് ബീല്.
ബിയിലായിരുന്നു. അപ്പം കുറച്ച് നേരം ബി ഒക്കെ ഇങ്ങനെ കുറേ നേരം കേൾക്കുമ്പോൾ നമുക്ക് അതങ്ങ് രജിസ്റ്റർ ആവും. ഇതൊക്കെ ഒരു ടെക്നിക്കാ കേട്ടോ, നമ്മുടെ സൂപ്പർ സ്റ്റാർസിന് മാത്രം പറഞ്ഞു കൊടുക്കുന്ന ടെക്നിക്സ്.
അതെ,
അതെ, ചിന്ന ചിന്ന ടെക്നിക്സ്.
അതെ, ചിന്ന ചിന്ന ടെക്നിക്സ്.
പിന്നെ നമ്മൾ ഒരുപാട് കിടന്ന് സ്ട്രഗിൾ ചെയ്യണ്ട, ശ്രുതി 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 എന്ന് പറഞ്ഞിട്ട്. അത് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. ചെറിയ ചെറിയ സ്ലിപ്സ് വന്നു സംഗതീസ്, പക്ഷെ ബാക്കി നല്ല ശബ്ദം, അങ്ങനെ കുറേ നല്ല കാര്യങ്ങളുണ്ട് സൈഡിൽ. നല്ല ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ.
ആ ആ
നൈസ്, എന്തായാലും ഓൾ the very best. ഇനി വേഴ്സറ്റൈൽ ആയിട്ടുള്ള പാട്ടുകൾ കൊണ്ടുവരണം. ഇപ്പോൾ ഒരു സെമി ക്ലാസിക്കലിന്റെ ഒരു മനസ്സിലായി, ഓക്കെ ദേവാങ്കി പാടുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു, പക്ഷെ ഇനി വേറൊരു പിക്ചറായിട്ട് വരണം കേട്ടോ.
അതൊക്കെ കൊണ്ടുവരും.
ആ പിന്നെ അല്ല, വെയിറ്റിംഗ്.
അതൊക്കെ ഞങ്ങൾ കൊണ്ടുവരുന്നു. വെയിറ്റ് ചെയ്യുന്നു, വെയിറ്റ് ചെയ്യ് ശങ്കുച്ചേട്ടാന്ന്.
യെസ്, അപ്പോൾ all the best, congrats.
Thank you.
Okay,
Okay Shanika, ഭയങ്കര എഴുതി കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു.
ഞാൻ ചിത്രം വരയ്ക്കാം. ദേവാങ്കി നന്നായിട്ട് പാടി മോളെ.
ഓ, Thank you sir.
എനിക്ക് ആദ്യം രജിസ്റ്റർ ആയത് ദേവാങ്കിയുടെ ശബ്ദമാണ്. നല്ല ശബ്ദം കേട്ടോ, ഭയങ്കര Sweet ശബ്ദം.
Thank you.
അതിലേറെ മനോഹരാണ് ദേവാങ്കി സംസാരിക്കുന്നതും കൂടെ കേൾക്കാൻ. കാരണം ഞാൻ തലശ്ശേരിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
Thank.
അപ്പം എപ്പോഴും കണ്ണൂർ തലശ്ശേരി ഇങ്ങനെ സർക്കിട്ട് അടിച്ചുകൊണ്ടിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു.
എന്തിന്?
ചേടാ, ഇവളെല്ലാത്തിനും മറ്റേ നെഗറ്റീവ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് സിനിമ കാണാൻ.
കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക.
ആരുടെ കൂടെ അല്ലേ അതല്ലേ അടുത്തത്?
എങ്ങനെ മനസ്സിലായി?
എനിക്ക് മനസ്സിലായി.
നേരത്തെ കാലത്തൊക്കെ ഇപ്പോൾ വിനീതും ഞാനും ഇരുന്ന് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ചുറ്റും ഇരിക്കുന്ന ആർക്കും മനസ്സിലാവില്ല എന്താണ് ഇവർ രണ്ടുപേരും പറയണേ. കാരണം നമ്മളെല്ലാം പോയിനേനു വന്നിനേനു ഇതൊക്കെ നീറായി കോലായി ഇതൊക്കെയാണ് കൂടുതലും ഉണ്ടാവുക.
ആ വന്നിനേനു. ആ.
പിന്നീടാണ് നമ്മൾ ഒരു യൂണിവേഴ്സൽ മലയാളത്തിലേക്ക് വന്നത്. എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു മലയാളത്തിലേക്ക് നമ്മൾ മാറേണ്ടി വന്നു. കാരണം പറയുന്നതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു ടൈം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഭയങ്കര അടുപ്പാണ് ഈ അവിടുത്തെ സ്ലാങ്ങിനോട്. പിന്നെ ഹരി പറഞ്ഞൊരു മെയിൻ കാര്യം, ഇത് വിനീത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രാക്ടീസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശ്രുതിപ്പെട്ടി ഓൺ ചെയ്തങ്ങ് വെക്കും.
ഓ.
അപ്പോൾ ഈ ഒരു പ്രാക്ടീസ് ഞാൻ കുറേ കാലങ്ങളായിട്ട് ഞാൻ വിനീതിൻ്റെ ഒരു ഇതിൽ കണ്ടു. ഇപ്പോൾ ഈ ഡയറക്ഷൻ പരിപാടി വരുമ്പോൾ മാത്രമേ അത് അവോയ്ഡ് ചെയ്യാറുള്ളൂ. അതർവൈസ് ഞാൻ കേൾക്കാറുണ്ട് എപ്പോഴും. ഇപ്പം നമ്മൾ ഒരുമിച്ച് ഇരുന്ന് സിനിമ ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ രാവിലെ ഞാൻ മറ്റേ റൂമിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ അവൻ്റെ റൂമിൽ ഈ ശ്രുതി കേൾക്കാം.
കേൾക്കാം. ഓക്കെ.
ഈ ഒരു ഐഡിയ മോളൊന്ന് ചെയ്തോ കേട്ടോ.
ആ.
ശ്രുതിപ്പെട്ടി മേടിച്ചിട്ട് ഭയങ്കര പീസ്ഫുൾ ആയിരിക്കും അത് പല രീതിയിലത്.
എല്ലാരും ചെയ്തോ?
എല്ലാവരും ചെയ്തു.
എല്ലാരും ചെയ്തോ?
പല എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
അതെ.
അത്രേ ഉള്ളൂ.
Okay.
Thank you sir.
Haryana.
Devangi നന്നായിട്ട് പാടി, നന്നായിട്ട് Performance ചെയ്തു.
ഓ, thank you.
எல்லாரும் நிறைய சொல்லியாச்சு. எனக்கு ஜஸ்ட் ஒரே ஒரு விஷயம் என்னன்னா, I love the performance. Can you sing the first two lines?
Madhura Meenakshi അനുഗ്രഹിക്കും.
Okay, எனக்கு ஒரு ரிக்வெஸ்ட், மைக்கை கொஞ்சம் தள்ளி வச்சுட்டு ஓப்பனாக, because it's a classical சாங்கில் அந்த கிட்ட மதுரமீனா அது இல்லாமல் மதுர மீனாட்சி கொஞ்சம் ஓப்பனாக ஒரு வாட்டி ட்ரை பண்ண முடியுமா?
ഓക്കെ. ആ. മധുര മീനാക്ഷി അനുഗ്രഹിക്കും.
It's getting thinner, but என்னோட ரிக்வெஸ்ட் என்னன்னா, ரொம்ப கிட்ட நம்ம வச்சோன்னா, see, because we are doing in-ears, இப்போலாம் இன்இயர்ஸ் உண்டல்ல காதில், so we'll be very comfortable if we just keep our voice very loud in the in-ears.
ആ. ആ. ആ.
So நம்ம மைக்கு ரொம்ப கிட்ட வச்சுட்டு we'll sing, but that is not good for the performance. நமக்கு வாய்ஸ் அவுட்புட் வரணும்னா we have to like really put it out. So அதுக்கு நம்மட வாய்ஸ் இன்இயர்ஸில் கொஞ்சம் கம்மியாக வைக்கணும்.
ആ.
அப்போ தான் our performance will go out. இல்லைனா we'll be singing for ourselves. So I felt you can sing a little more open. So அது மாத்திரம் ശ്രദ്ധിച്ചാൽ മതി. But otherwise I love the performance.
Thank you sir.
ஒரு ஒன்றும் சொல்கிறதுக்கு இல்லை, செம்மையாக இருந்தது ஆரபி தேவகாந்தாரி whatever.
Super. അപ്പോ ചിന്ന ചിന്ന മിസ്റ്റേക്സ്, അപ്പൊ അതൊക്കെ നെക്സ്റ്റ് ടൈം ശരിയാക്കിയിട്ട് വരിക.
Okay, thank you.
okay, അപ്പൊ all the best. Thank you, bye.